ദേ ഇരിക്കണ ഭണ്ഡാരം.
ആ, നീ എങ്ങോട്ടാ ഓടുന്നേ? വാ.
എന്ത് പണിയാ നാരായണേട്ടായി കാണിച്ചത്? എവിടൊക്കെ എന്നെ നടത്തിച്ചു. വെളുപ്പിന് ഏഴ് മണിക്ക് വന്നതാ. എന്നോട് ഇത്ര സ്നേഹമില്ലാണ്ടായല്ലോ. എന്നെ കണ്ടിട്ടും കാണാത്ത മട്ടി പോയില്ലേ? എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അവസാനം രാമചേട്ടന്റെ വീട്ടിൽ വന്നാ കാണാൻ പറ്റുമെന്ന് ഞാൻ അറിഞ്ഞു. സതിക്കാണെങ്കിൽ എന്നെ വലിയ ഇഷ്ടമായി. എന്നെ ഇരുത്തി കൂട്ടുക. പാന്റാ നല്ലത്, പാന്റാ നല്ലത്. നിറം ഇത്തിരി കുറഞ്ഞല്ലോ, വെയിലും ഉണ്ടിട്ടാ. അകത്തേക്ക് പൊക്കോ രാമചേട്ടാ, ഞങ്ങള് ഭാര്യയും ഭർത്താവും ഇത്തിരി സംസാരിക്കട്ടെ.
ദേ വെള്ളുപിള്ളേ, നിങ്ങൾ എന്ത് ഭൂകൃതരാ കാണിക്കുന്നേ? അവരെ കയ്യിൽ
അത് കൊള്ളാം. എന്റെ കെട്ടിയവന്റെ കയ്യെ പിടിക്കുന്നതിന് നിങ്ങളുടെ അനുവാദം വേണോ?
ആ,
ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയാകുമ്പോ ഈ കണ്ടകശനി തീരും.
ദൈവമേ, ഞാൻ ഇതെന്നെ പ്രാർത്ഥിച്ചോണ്ടിരുന്നത്.
തീരുന്നതിന്റെ ഇടയ്ക്കേ ചെറിയൊരു ബുദ്ധിമുട്ടൂടുണ്ട്.
എന്താ പറഞ്ഞാട്ടെ?
മൃത്യു വരെ വന്നു ചേരാനുള്ള കാര്യങ്ങളുണ്ട്.
ഓ, നമ്മുടെ വീട്ടിലോട്ട് പൃഥ്വി രാജ
പൃഥ്വിരാജ് വരെ തന്നെ പറഞ്ഞേ.
കുളിക്കാൻ കയറിയപ്പോ ഊരി വെച്ചതാ.
നീയല്ലേ അവിടെ മുറി തുടച്ചത്?
അതെ.
അന്നേരം ബുദ്ധിമോശം തോന്നി എടുത്തതാണെങ്കിലേ ആ മാല ഞാൻ കൊടുത്തേക്ക്.
ഞാൻ എടുത്തില്ലമ്മേ.
പിന്നെ ആരെടുക്കാനേടി? നിന്റെ ഈ അഭിനയം പൂങ്കണ്ണീരും ഒന്നും എന്റെ അടുത്ത് വേണ്ട. മര്യാദക്ക് ആ മാലയും കൊടുത്തേക്ക്.
ശാന്തേട്ടാ, അമ്മ എന്താ ഈ പറയുന്നത്? ഞാൻ എടുത്തിട്ടില്ല.
കട്ടവരാരും കട്ടെന്ന് പറയില്ലടാ. കിട്ടേണ്ടത് രണ്ടെണ്ണം കിട്ടുമ്പോ തത്ത പറയുന്ന പോലെ പറയും.
അമ്മയ്ക്ക് ഇപ്പൊ എന്താ വേണ്ടത്? തല്ല് കൊല്ല് എന്താണെന്ന് വെച്ചാ ചെയ്യേ.
എൽസി, കുറച്ച് വെള്ളം.
എന്നെ കൂടുതൽ പഠിപ്പിക്കണ്ട. എന്ത് വേണമെന്ന് എനിക്കറിയാം. അതറിഞ്ഞാ മതി. നാളെ ആയുധം കൈമാറിയതിന് ശേഷമാണ് ശരിക്കുള്ള മിഷൻ തുടങ്ങുക.
എടി എൽസി,
ജീവൻ കൊണ്ടുള്ള കളി, ചിലരുടെയൊക്കെ അവസാനത്തെ കളി. നമ്മുടെ ഈ മിഷൻ പൂർത്തീകരിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നീ മറക്കാതിരിക്കുക.
കാണിക്കുന്നേ?
ജോസേട്ടൻ നിന്റെ അമ്മയ്ക്ക് പെണ്ണു നോക്കാം മോളെ.
എന്നാടാ ജോസേ, നിനക്ക് ഭ്രാന്ത് പിടിച്ചോ?